നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, THANIMA സ്പെഷ്യൽ NEWS.
ജീവിതം നിലച്ചു എന്ന് കരുതിയ യുവാവിനെ ജീവിതം തിരിച്ചു നൽകി മമൽ ഹോസ്പിറ്റൽ. 2 മാസങ്ങൾക്ക് മുൻപ് മരത്തിൽ നിന്ന് വീണ് ഗുരുതര പരിക്കേറ്റ മടത്തിക്കോണം സ്വദേശിയായ ജിഷ്ണുവിനാണ് മമൽ ഹോസ്പിറ്റലിൽ ചികിത്സ തേടിയതിലൂടെ ജീവിതം തിരികെ കിട്ടിയത്. നട്ടെല്ലിനും സ്പൈനൽ കോഡിനും കൈക്കും പരിക്കേറ്റ യുവാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിയെങ്കിലും അടിയന്തര ശസ്ത്രക്രിയ ലഭ്യമല്ലാത്തതിനാൽ അവിടെ നിന്നും തിരുവനന്തപുരത്തെയും തമിഴ്നാട്ടിലെയും പ്രമുഖ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് എത്തിയെങ്കിലും പ്രതീക്ഷകൾ എല്ലാം കൈവിടുന്ന മറുപടിയാണ് അവിടെ നിന്ന് കിട്ടിയത്. പഴയ രീതിയിൽ എത്തിച്ചേരാൻ ഒരു സാധ്യതയില്ലെന്നും ഒരേ കിടപ്പ് തന്നെ കിടക്കുമെന്നും ലക്ഷങ്ങൾ ചിലവാക്കേണ്ടി വരുമെന്നുമായിരുന്നു അവിടത്തേക്ക് മറുപടി. ഈ സാഹചര്യത്തിലാണ് മമൽ ഹോസ്പിറ്റലിലെ ജീവനക്കാരിയും യുവാവിന്റെ സഹോദരിയുമായ രഞ്ജിത കാട്ടാക്കട മമൽ ആശുപത്രിയിലെ സ്പൈനൽ സർജനായ ഡോക്ടർ സുബിത്തിനെ കാണാനെത്തുന്നത്. ഡോക്ടറെ കണ്ടപ്പോൾ അനിയനെ ഞാൻ എണീറ്റ് നടക്കാൻ പറ്റുമെന്ന അവസ്ഥയിലെത്തിക്കാമെന്നുള്ള ഉറപ്പ് കിട്ടിയിരുന്നു. സ്പൈനൽ സർജറി സുബിത് ഡോക്ടറും കൈക്ക് പൊട്ടലുണ്ടായത് ആഷിഖ് ഡോക്ടറും ഫിസിയോതെറാപ്പി ഡോക്ടർ വിനോദും നേതൃത്വം നൽകിയതായും ഇതിന് എല്ലാത്തിനും ദൈവത്തിന് നന്ദി പറയുന്നതായും സഹോദരി പറഞ്ഞു.
ദൈവത്തിനോടുള്ളൊരു വിശ്വാസവും ഡോക്ടേഴ്സിനോടുള്ള ഒരു വിശ്വാസവും. ഇവിടെ ആദ്യത്തെ ഹോസ്പിറ്റലിൽ ആദ്യത്തെ ഒരു കേസാണ്. ഇപ്പം സുബിത് സാറ് ചെയ്യുമെന്നുള്ളത് നമുക്കിവിടെ ആദ്യം ഒരു ഓർത്തോ കാണിക്കുക എന്നുള്ള രീതിയിലാണ് ഇവിടെ എത്തിയത്. അപ്പോൾ ആഷിഖ് സാറ് സുബിത് സാറിന് കോർഡിനേറ്റ് ചെയ്താണ് ഓപ്പറേഷൻ നടന്നത്. പോസിറ്റീവായിട്ട് ചിന്തിക്കുക എന്നുള്ളതാണ് സാർ ആദ്യമേ മുതൽ പറഞ്ഞ കാര്യം. നമ്മളതുപോലെ തന്നെയാണ് വിശ്വസിച്ച്.
ഓക്കെ, ഇവിടെ എന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് ഇവിടെ ചെയ്തത്?
നമ്മുടെ സ്പൈൻ സർജറി സുബിത് സാറാണ് ചെയ്തത്. കൈക്ക് ഒരു പൊട്ടലുണ്ടായിരുന്നു, ഇടത് കൈക്ക്. അത് ആഷിഖ് സാറാണ് രണ്ടുപേരും കൂടെ കോർഡിനേറ്റ് ചെയ്തത്.
പിന്നെ വേറെ ഈ ഫിസിയോതെറാപ്പി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ?
ഫിസിയോതെറാപ്പി ഇവിടെ ഡിസ്ചാർജ് ആവുന്നത് വരെ വിനോദ് സാറും സാറിൻ്റെ വേറൊരു മാഡം അശ്വിനി മാഡം ഉണ്ടായിരുന്നു. രണ്ടുപേരും വന്ന് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചുകൂടെ ഒരു എക്യുപ്മെൻ്റൊക്കെ വെച്ച് ചെയ്യേണ്ടിയിരുന്നു. നമുക്ക് ഒരു 1.5 മാസത്തിനുള്ളിൽ ഹെവി ആയിട്ടുള്ള ഫിസിയോതെറാപ്പി ട്രീറ്റ്മെൻറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമുക്കിവിടെ അതിനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ട് വിനോദ് സാറിൻ്റെ റെക്കമെൻഡേഷനിലാണ് നമ്മൾ കളിയിക്കാവിള സ്മാർട്ട് മെഡിക്കൽ സെൻറ്റർ അവിടെ പോയി ചെയ്യാൻ സാറ് നിർദ്ദേശിച്ചത്. അങ്ങനെ പോയി അവിടെ പോയി കണ്ടു. പിന്നെ ചേട്ടൻ ആ സമയത്തുണ്ടായിരുന്നു. പോയി കണ്ടു കാര്യങ്ങളൊക്കെ സംസാരിച്ചാണ് നമ്മളവിടെ ഡിസ്ചാർജായി ഒരാഴ്ച കഴിഞ്ഞിട്ട് അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ വീണ്ടും വന്നത്.
ഓക്കെ, നേരത്തെ തന്നെ തുടക്കത്തിൽ ഇപ്പോൾ 2 മാസമായെന്ന് പറഞ്ഞു.
ആ പോയി.
തുടക്കത്തിൽ വേറെ ഒരുപാട് ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞു. പക്ഷേ അവിടെ ഒന്നും ഒരു പ്രതീക്ഷയില്ലാത്തൊരു അവസ്ഥയായിരുന്നല്ലേ?
അതെ, മെഡിക്കൽ കോളേജിൽ 3 ദിവസം, അതായത് മാർച്ച് 30-നാണ് ഈ സംഭവം നടന്നത് ഉച്ചയ്ക്ക്. അപ്പോൾ 3 ദിവസം വരെ അവർ ട്രീറ്റ്മെൻറ്റ് ആ സമയത്ത് അവധിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഇല്ല. അങ്ങനെ 3 ദിവസം കഴിഞ്ഞിട്ടും സ്പൈന് വെച്ചാൽ രണ്ട് കാലിൻ്റെയും ചലനശേഷി ദിവസം കഴിയുന്നതോറും പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ 3 ദിവസം ആയപ്പോഴത്തേക്കും പിന്നെ സ്പൈനിൻ്റെ ഇനി ചെയ്തിട്ട് കാര്യമില്ല എന്ന് വെച്ചാൽ കാര്യമില്ല എന്നുള്ള രീതിയിൽ അവർ കൈയിടത് ബുധനാഴ്ച ചെയ്യാമെന്ന് പറഞ്ഞു.
അങ്ങനെ ആളുടെ ചേട്ടനും അളിയനും കൂടെ. അപ്പം അങ്ങനെ നമുക്കങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ നമുക്ക് അങ്ങനെ നമ്മൾ ഐസക് മെമ്മോറിയൽ അവിടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. അവിടെ നിന്ന് ഡിസ്ചാർജ് വാങ്ങി കൊണ്ടുപോയി. പക്ഷേ അവിടെ കൊണ്ടുപോയി സ്കാനിങ് റിപ്പോർട്ടൊക്കെ കണ്ടപ്പോൾ അവർ പറഞ്ഞു 90% എണീറ്റ് നടക്കാൻ സാധ്യതയില്ല, അതുകൊണ്ട് അവർ ചെയ്യില്ല, കൊണ്ടുപോയിക്കോളൂ എന്നാണ് അവിടെ നിന്ന് പറഞ്ഞത് ഐസക് മെമ്മോറിയൽ. അപ്പോൾ ആ രാത്രിയിൽ തന്നെ ഇത്രയും ഒരു സീരിയസ് ആയിട്ടിരുന്ന ആളിനെ ഒരു 6 പ്രാവശ്യം വരെ ഷിഫ്റ്റ് ചെയ്ത്, അതായത് ആംബുലൻസിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്താണ് ഇവനെ കൊണ്ടുപോയി. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു രാത്രിയിൽ വേറെ ഒരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ SP ഫോർട്ടിൽ പോവാം, എന്തായാലും പൈസയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പോവാമെന്ന് വേറെ ഓപ്ഷൻ ഇല്ല. അങ്ങനെ പോയപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഒരു 5-6 ലക്ഷം രൂപയോളം ആവും, പക്ഷേ അതിലൊരു പകുതിയോളം രൂപ ആ സമയത്തോടെ കെട്ടിവെക്കണം ആ സമയം. അപ്പം നമ്മളെ കയ്യിൽ തുക ആ സമയത്തുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് വേറെ നമുക്ക് എന്ത് ചെയ്യണമെന്നറിയാം. അങ്ങനെ എന്തായാലും മമലിൽ വരാം എന്ന് തീരുമാനിച്ച് വെളുപ്പിന് 3 മണിയായപ്പോഴെത്തി.
അപ്പോൾ ഈ മമ്മലിലെത്തിയാൽ എന്തായാലും എല്ലാത്തിലും അല്ലേ ഒരു ലൈഫ് തിരിച്ച് കിട്ടിയെന്നുള്ളത് തന്നെയാണ്.
അതെ,
പിന്നെ എമൗണ്ട് നമുക്ക് എത്രയാണ്? ഒരു പ്രതീക്ഷ എമൗണ്ടിൽ വലിയ എമൗണ്ട് ആയിരുന്നു, ചെറിയ എമൗണ്ട് ആയിരുന്നു?
ഇല്ല, നമുക്ക് ഇവിടെ വന്ന സമയത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ പറഞ്ഞ എമൗണ്ട് തന്നെയാണ്, ഒരു 3.5.
എത്ര ആയിട്ടുണ്ട് ഉദ്ദേശം പറയാൻ? 3 ലക്ഷം രൂപ ആയിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ 6ഉം 10ഉം ഒക്കെ പറഞ്ഞതാണല്ലേ?
ആ അതെ,
ഓക്കെ
ആ 6 SP ഫോർട്ടിൽ 6 എന്നാണ് പറഞ്ഞത്. ഇവിടെ നമുക്കൊരു 3, 3.5 എന്നൊക്കെ അകത്ത്. എന്നുവെച്ചാൽ നമ്മുടെ എല്ലാം ഈ പുറത്തുള്ള സ്കാനിങ് ഒക്കെ ഉൾപ്പെടെ, സ്കാനിങ് ഒക്കെ പുറത്തുനിന്ന് പോയി, MRI അതൊക്കെ ഉൾപ്പെടെ എല്ലാം 3.5-ക്കകത്തായി.
ഓക്കെ എമൗണ്ടെല്ലാം
തന്റെ ചേച്ചി പറഞ്ഞിട്ടാണ് മമൽ ഹോസ്പിറ്റലിൽ എത്തിയത്. ഇനി നടക്കാൻ പറ്റുമെന്ന് തനിക്ക് പ്രതീക്ഷയില്ലായിരുന്നുവെന്നും ഡോക്ടറെ കണ്ടപ്പോൾ നടക്കാൻ പറ്റുന്ന അവസ്ഥയിൽ എത്തിക്കാമെന്ന് പറഞ്ഞതായും തന്റെ രണ്ടാം ജന്മമാണെന്നും അതിലേറെ സന്തോഷമുള്ളതായും ജിഷ്ണു പറഞ്ഞു.
എങ്ങനെയായിരുന്നു, എന്താ സംഭവം എന്തൊക്കെയായിരുന്നു?
മരത്തിൽ നിന്ന് വീഴുന്നു. ആദ്യം മെഡിക്കൽ കോളേജിൽ പോയി. പോയിട്ട് പിന്നെ അവിടെ സർജറി താമസിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് മാർത്താണ്ഡം ആശുപത്രിയിലെ പേരറിഞ്ഞൂടാ, അവിടെ പോയി. അവിടെ പോയപ്പം പറഞ്ഞ് ഐസക്കിൻ്റെ അങ്ങനെ എന്തോ. അവിടെ പോയപ്പോൾ അവർ പറഞ്ഞ് ഇത് ചെയ്തിട്ട് കാര്യമില്ല, ഇടിച്ചടക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് നേരെ SP പോർട്ടിൽ പോയി. അവിടെ പൈസ കൂടുതലായി, അങ്ങനെ കുറച്ച് വിഷയങ്ങളൊക്കെ ആയി. നേരെ പിന്നെ ചേച്ചിയൊക്കെ വിളിച്ച് പറഞ്ഞാൽ ഇവിടെ വന്നു. ഇവിടെ വന്നു സാറ് ചെയ്തു. ഇപ്പം
സാറിനെ കണ്ട സമയത്ത് ഉറപ്പായിട്ടത് മാറ്റാൻ പറ്റുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓ രാത്രിയോ ഇവിടെ ഞാൻ കിടക്കുന്ന സമയത്ത് തന്നെ സാർ ഒന്ന് പറഞ്ഞു എഴിച്ച് നടക്കാനുള്ള രീതിയിൽ എന്നെ ആക്കി തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ ഈ മമൽ ഹോസ്പിറ്റലിലൂടെ വന്നാൽ മാറ്റുമെന്ന് ചേച്ചിയാണോ പറഞ്ഞത്? ആരാണോ പറഞ്ഞത്?
ചേച്ചി ഇവിടെ ജോലി ചെയ്യണ്.
ഇവിടെ ജോലി ചെയ്യുന്നത്.
ആ, അപ്പോൾ ചേച്ചി പറഞ്ഞു ഇവിടെ ഒരു ഇങ്ങനെ ഡോക്ടർ വന്നിട്ടുണ്ട് സർജറി ചെയ്യാൻ, അപ്പോൾ നമുക്കിവിടെ കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവിടെ വന്നത്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള ഹോസ്പിറ്റലിൽ പോയ സമയത്ത് എണീറ്റ് നടക്കാൻ പറ്റില്ല.
പറ്റില്ല. അവർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്തിട്ട് ഓപ്പറേഷൻ ചെയ്താലും എഴിച്ചിറക്കാൻ പറ്റില്ല, വീൽ ചെയറിലിരുന്ന് പോകാൻ പറ്റുള്ളൂ.
ഇടിക്ക് താഴെ.
ഇവിടെ വന്നപ്പം സാറാണ് ഒത്തിരി ആത്മവിശ്വാസം തന്നു.
ഓക്കെ, ജീവൻ തിരിച്ചു എന്നുള്ളത് തന്നെയാണ് അല്ലേ?
ഓ, രണ്ടാം
എത്ര വർഷമായി ഇത് തുടങ്ങി?
ഇത് 2
2 മാസമായുള്ളൂ.
2 മാസമായിട്ടേ ഉള്ളൂ.
അല്ല.
മാർച്ച് 30-ാം തീയതി വീഴുന്നത്. ഇവിടെ ഏപ്രിൽ 2-ാം തീയതി സാറ് ഓപ്പറേഷൻ ചെയ്ത്, അത് കഴിഞ്ഞ് നമ്മൾ കഴിഞ്ഞ മാസം 24-ാം തീയതി, ഏപ്രിൽ 24-ാം തീയതി ഫിസിയോയ്ക്ക് പോയി. ഇന്ന് ഇപ്പം 31-ാം തീയതി തിരിച്ചു വന്നു. എല്ലാം കഴിഞ്ഞപ്പം ഒക്കെ നടക്കും.
ഓക്കെ, 2 മാസം കൊണ്ട് അവസ്ഥയിലെത്തി എന്നുള്ളതാണ്.
2 മാസം കൊണ്ട് നടക്കാൻ പറ്റും. ആ, അതാണ് ആ സാറിൻ്റെ കഴിവ്. നമ്മൾ എന്ന് വെച്ചാൽ നടക്കേ അവിടെ ഇപ്പം മാർത്താണ്ഡത്തിൽ പറഞ്ഞ് എഴിച്ച് നടക്കില്ല, ഒരേ കണക്കിന് കിടക്കുകയാണ്. അങ്ങനെ അത്ര ഇതിൽ സങ്കടത്തിൽ കൊണ്ടുവന്ന് സാറ് ഞങ്ങളെ രക്ഷിച്ചു.
ഓക്കെ, ഡോക്ടർക്ക് പറയാനുള്ളത്?
ഇല്ല, സന്തോഷമുണ്ട്.
ഇവിടെ സ്ഥലം എവിടെയാണ്?
ഇവിടെ മടത്തിക്കോണം.
മടത്തിക്കോണം. ജോലി ഇത് തന്നെയാണോ? തെങ്ങേറ്റം തന്നെയാണോ ജോലി?
ഇല്ല, ജോലി കൂലിപ്പണിയാണ്.
കൂലിപ്പണി തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിച്ചത്? സംഭവം എങ്ങനെയായിരുന്നു?
ഇല്ല, ചക്കടക്കാൻ വേണ്ടി കയറിയത്, വീട്ടിലാവശ്യത്തിന് വേണ്ടി ചക്കടക്കാൻ വേണ്ടി കയറിയത്.
അങ്ങനെ കയറിയത് സംഭവിച്ചത്.
അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോൾ കൈ വിട്ടുപോയി. ഇങ്ങനെ നടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചൊന്നുമില്ല. 2 മാസം കൊണ്ട് അതും പറ്റില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഓ, നല്ലതായിട്ടൊന്ന് ഒരു കാലം
നല്ല നടക്കാൻ പറ്റുന്നുണ്ടല്ലോ.
പൊക്കിയെടുത്ത് വലത്തെ കാല് മറ്റേ
ചെറിയൊരു ബുദ്ധിമുട്ടേ ഉള്ളൂ. പക്ഷേ അത് നടക്കുന്തോറും ശരിയാകും.
ഗ്രാജുവലി മാറാൻ പറ്റും.
പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ വന്ന സമയത്ത് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് എസ്പെഷ്യലി നട്ടെല്ലിൽ ഡാമേജ് വരുമ്പോൾ എല്ലാവർക്കും പേടിയുണ്ടാവും, നമ്മൾ എണീറ്റ് നടക്കുമോ, എത്രത്തോളം നടക്കും. അപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ട് സർജറി റിക്വയർഡ് ആണ്. ഈ സർജറി മാത്രമല്ല, സർജറി ചെയ്തതിന് ശേഷം ഉള്ള ഫിസിയോതെറാപ്പിയാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻറ്റ്. ഇപ്പോൾ ജിഷ്ണുവിൻ്റെ കേസിൽ വന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയുകയാണെങ്കിൽ പവർ 0 ആയിരുന്നു. ഇപ്പോൾ നമുക്കൊരു പവർ 4 ഉണ്ട്. ടോട്ടൽ പവർ 5-ൽ 4 ഉണ്ട്. അതിനർത്ഥം ഒരാൾക്ക് നിന്ന് നടക്കാനുള്ള കണ്ടീഷനിൽ എത്തിയിട്ടുണ്ട്. ഒരുപാട് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ അത് നടക്കത്തില്ല എന്ന് പറയുന്നത് നമുക്കിവിടെ നടത്താൻ നമ്മൾ ജിഷ്ണുവിന് പറ്റുന്നുണ്ട്. ഇനിയും നമുക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതാണ് ഞാൻ ജിഷ്ണുവിനും പറഞ്ഞത്. ഇപ്പം ഇത് ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത് എനിക്കോ ജിഷ്ണുവിനോ ഹോസ്പിറ്റലിനോ ഫിസിയോതെറാപ്പിസ്റ്റിനോ മാത്രമായിട്ട് അവകാശപ്പെടുന്നതല്ല. ഇത് എല്ലാവരുടെയും ടീം. ഈവൻ ജിഷ്ണുവിൻ്റെ ഒരു ദൃഢനിശ്ചയം, എനിക്ക് നടക്കണമെന്നുള്ളൊരു ഇതും അമ്മയുടെയും, അമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത് ജിഷ്ണുവിൻ്റെ കൂടെ, അതും ഒരു ഫാക്ടറാണിത്.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള കേസുകളാണെങ്കിൽ പോലും അല്ലേ, ക്രിട്ടിക്കൽ കേസാണെങ്കിൽ പോലും നമുക്ക് പോയി വന്നാലൊരു പ്രതീക്ഷ.
അതെ. അതെ. അതെ, മമൽ ഹോസ്പിറ്റൽ അതിനുവേണ്ടിയുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. ഡോക്ടേഴ്സും സ്റ്റാഫ് നേഴ്സും ഈവൻ അഡ്മിനിസ്ട്രേഷനും എല്ലാം വളരെ നല്ല രീതിയിലാണ് മമൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നത്.
ഡോക്ടർ പേര്?
എൻ്റെ പേര് ഡോക്ടർ സുബിത്. ഞാൻ കൺസൾട്ടൻറ്റ് സ്പൈൻ സർജനായിട്ട് മമൽ ഹോസ്പിറ്റൽ, കാട്ടാക്കട.
Okay, thank you.
Thank you.
ദൈവാനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് യുവാവിനെ ജീവൻ തിരിച്ചു നൽകാൻ കഴിഞ്ഞതെന്ന് മമൽ ഹോസ്പിറ്റൽ MD Ajaykumar പറഞ്ഞു. പ്രമുഖമായ ഹോസ്പിറ്റലിൽ പോയിട്ടും പ്രതീക്ഷകളെല്ലാം കൈവിട്ടു പോയ അവസ്ഥയിലായിരുന്നു അവരുടേത്. ഇവിടെ വന്നപ്പോൾ അവർക്ക് ഉറപ്പു നൽകാൻ കഴിഞ്ഞുവെന്നും വളരെ പ്രഗത്ഭരായ ഡോക്ടർ സേവനം ഇതിനായി വിനിയോഗിക്കാൻ കഴിഞ്ഞതാണ് ഒരാഴ്ചത്തെ ചികിത്സയിലൂടെ ജീവിതം തിരികെ നൽകാനായത്. പ്രമുഖമായ ആശുപത്രികൾ ചെയ്യുന്ന എല്ലാ സർജറികളും ഇവിടെ വളരെ കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ കഴിയുമെന്നും സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ആശുപത്രിയായി മമൽ ആശുപത്രി മാറിയെന്നും ഡോക്ടേഴ്സിന്റെയും ജീവനക്കാരുടെയും കൂട്ടായ്മയാണ് മമൽ ആശുപത്രിയുടെ വിജയമെന്നും മാനേജിംഗ് ഡയറക്ടർ അജയ്കുമാർ THANIMA NEWSിനോട് പറഞ്ഞു.
തീർച്ചയായും ദൈവാനുഗ്രഹം. അവർ പല ഹോസ്പിറ്റലുകളിലും പോയിട്ടാണ് നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ വരുന്നത്. അവിടെയെല്ലാം അവർ വലിയ എമൗണ്ടാണ് ആവശ്യപ്പെട്ടത്. എന്നിട്ട് അവർ ഷുവർട്ടി ഇല്ലായിരുന്നു, നടക്കാൻ പറ്റും എന്നൊരു ഷുവർട്ടി അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് ആ ഷുവർട്ടി കൊടുക്കാനും പറ്റി, അത് ചെയ്യാനും പറ്റി. ഏകദേശം 6-7 ദിവസത്തോളം മാത്രമാണ് ഇവിടെ കിടന്നിട്ടുള്ളത് പോലും. അതിനുശേഷം പിന്നെ ആ പുള്ളി ഇപ്പോൾ നടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിൽ ഒരു മാസത്തിനകത്ത് തന്നെ സ്വന്തമായി നടക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലേക്കായി. അപ്പോൾ ആ തരത്തിൽ ദൈവാനുഗ്രഹം കൊണ്ട് എല്ലാം നന്നായി ഭവിച്ചു എന്നുള്ളതാണ്. തീർച്ചയായും നമ്മളിവിടെ വലിയ വലിയ ഒരുപാട് സർജറി നടക്കുന്നുണ്ട്, വളരെ കുറഞ്ഞ ചിലവിൽ. അത് ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ടാണ്, ഇത്രയും വലിയ സർജറിയൊക്കെ കുറഞ്ഞ ചിലവിൽ എന്ന് പറയുമ്പോൾ നമ്മൾ ആ സർജറിയുടെ ചിലവും ഡോക്ടേഴ്സിൻ്റെ ഫീയും മാത്രമാണ് ഈടാക്കുന്നത്. പിന്നെ മെഡിസിന് നമ്മൾ അമിതമായി ലാഭം എടുക്കാതെ, അത് ലാപ്രോസ്കോപ്പിക് സർജറി എല്ലാം വലിയ വലിയ സർജറികൾ, അതുപോലെ തന്നെ നേരത്തെ മുട്ടുമാറ്റി വയ്ക്കലൊക്കെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതുപോലുള്ള സർജറികളെല്ലാം ഇവിടെ ചെയ്യുന്നുണ്ട്. അത് ഓർത്തോ ആയിരുന്നാലും ജനറൽ സർജറി ആയിരുന്നാലും ലാപ്രോസ്കോപ്പിക് സർജറി ആയിരുന്നാലും ഗൈനക് സർജറി ആയിരുന്നാലും എല്ലാ സർജറിയും മിതമായ നിരക്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന് പിന്നെ ഇവിടെ വരുന്നവർ സാറ്റിസ്ഫാക്ഷനുമാണ്. പിന്നെ ആഡംബരങ്ങൾ നമ്മൾ കുറച്ച് കുറയ്ക്കുന്നു എന്നുള്ളതല്ലാതെ ട്രീറ്റ്മെൻറ്റിൽ ഒരു കുറവും നമ്മൾ വരുത്തുന്നില്ല. മറ്റുള്ള ഹോസ്പിറ്റൽ നോടൊപ്പം കടപിടിക്കുന്ന അല്ലെങ്കിൽ അതിനേക്കാൾ ഒരു കുറച്ചുകൂടെ മുൻപന്തിയിൽ നിൽക്കുന്ന രീതിയിലാണ് നമ്മൾ അവർക്ക് സേവനം നൽകുന്നത്. നമ്മളവിടുത്തെ സ്റ്റാഫുകളായിരുന്നാലും ഡോക്ടേഴ്സായിരുന്നാലും ആ തരത്തിലാണ്. ഒരു കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ പോലെയല്ല നമ്മുടെ ഹോസ്പിറ്റൽ. ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ പേഷ്യൻ്റ് സമീപിക്കുന്നത് നമ്മുടെ ഹോസ്പിറ്റലാണ്. അപ്പോൾ ചിലർ ഈ കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അവർക്കൊരു ഡൗട്ടാണ്, ഇത്രയും കുറഞ്ഞ പൈസയ്ക്ക് ചെയ്യുമ്പോൾ അത് ക്ലിയർ ആവുമോ, ക്ലിയർ ആവുമോ. പക്ഷേ ഇപ്പം ഏകദേശം പേർക്കും അത് ബോധ്യമാണ്, അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ അമിതമായി ഒന്നിനും ഫീസ് ഈടാക്കുന്നില്ല എന്നുള്ളത് ബോധ്യമാണ്. തീർച്ചയായും പിന്നെ ഏത് സർജറി വന്നാലും മമലിൽ ചെയ്യാൻ പറ്റുന്നുള്ളൊരവസ്ഥ ഇപ്പോൾ ഏതായിരുന്നാലും അതിനുള്ള എല്ലാ എക്യുപ്മെൻറ്റും ഇവിടെ ഉണ്ട്. പിന്നെ ദൈവാനുഗ്രഹം, പിന്നെ സാധാരണക്കാർക്കും മറ്റുള്ളവർക്കൊക്കെ ഇപ്പോൾ മമലെന്ന് പറഞ്ഞാൽ ഒരു വിശ്വാസം വന്നിട്ടുണ്ട്. അതിന് ദൈവത്തോട് നന്ദി പറയുന്നു. പിന്നെ ബാക്കിയുള്ളവരുടെ എല്ലാവരുടെയും സപ്പോർട്ട് നമുക്ക് അതിൽ നിന്നുണ്ട് എന്നുള്ളതാണ് വളരെ സന്തോഷം.